എത്ര വലിയ ഉന്നതരാണെങ്കിലും എന്തൊക്കെ മാനിപ്പുലേഷൻസ് നടത്തിയാലും അവരെല്ലാം.
ഡോക്ടർ Jinto John, ബി ജയരാജിന്റെ ആത്മവിശ്വാസം എത്രത്തോളം ശരിയായിരിക്കും? ഇവിടെ ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. പക്ഷേ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, ആഭ്യന്തര വകുപ്പിന് താഴെ ഒരു ദാവൂദ് ഇബ്രാഹിം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല പാലിക്കുന്നു എന്നാണ് ഇടതുപക്ഷത്തെ MLA പറയുന്നത്, പ്രതിപക്ഷ നേതാവ് പോലെയല്ല. പക്ഷേ എൻ്റെ ചോദ്യം Jinto John, പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ചോദ്യങ്ങളിലും വിമർശനങ്ങളിലും ഈ ADGPക്കെതിരെ ഒരു വാക്കുപോലും വരാത്തതിൻ്റെ കാരണം എന്തായിരിക്കും?
അല്ല, നമ്മൾ ശ്രീ അരുൺ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ADGPക്കെതിരെ എന്നുള്ളതിനേക്കാൾ അപ്പുറം ഈ ADGPയെ നിയന്ത്രിക്കുന്ന ആരാ? P ശശിയാണ്. P Shashi ആരാ? Pinarayi വിജയന്റെ ആജ്ഞാനുവർത്തിയാണ് അല്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അപ്പൊ നമ്മളിത് എവിടേക്കാ ചെല്ലുന്നത്? ഇപ്പൊ ഇടത് പ്രതിനിധിയായിട്ട് സംസാരിക്കുന്ന, ഇടത് സഹയാത്രികനായിട്ട് സംസാരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജയരാജ് പോലും പറയുന്നത് PV അൻവറിന്റെ ആരോപണം വാസ്തവമാണെന്നാണ്, വാസ്തവമുണ്ടെന്നാണ്. അങ്ങനെ വാസ്തവമുണ്ടെങ്കിൽ P Shashi കഴിവുകെട്ട ആളാണ്, പരാജയപ്പെട്ട ആളാണ്. അതിന്റെ അർത്ഥം പരാജയപ്പെട്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. അതിന്റെ അർത്ഥം ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന Pinarayi വിജയന്റെ സീറ്റിൽ പണ്ട് SFIക്കാർ കൊണ്ട് നടന്ന വാഴയില്ലേ, ആ വാഴ വെക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇന്ന് PV Anwar പറയുന്നുണ്ട് എന്റെ അച്ഛനെ പോലെയാണ് Pinarayi Vijyan എന്ന്. അച്ഛനെ പോലെ എന്ന് പറയുന്ന ആളുടെ അടിവയറ്റിൽ അമ്പെയ്ന്ന് കയറ്റുന്ന കൂട്ട് പണിയാണ് ഇന്ന് PV Anwar ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിക്ക് ഒരു നിലപാടില്ലേ? CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഒരു നിലപാടില്ലേ? അൻവറിന്റെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാ? സ്വർണം പൊട്ടിക്കൽ, അതിൽ ADGP MR ajith kumar അടക്കമുള്ള ആളുകൾക്ക് ബന്ധമുണ്ട്. മുൻ Malappuram SP Sujith Das അടക്കമുള്ള ആളുകൾക്ക് ബന്ധമുണ്ട്. ആളെ കൊല്ലലിന് ഇവർ നേതൃത്വം കൊടുത്തു. ഫോൺ ചോർത്തൽ, മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തലിന് നേതൃത്വം കൊടുത്തു. തൃശൂർ പൂരം കലക്കി അവിടെ BJPക്കാരനായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള വഴിയൊരുക്കി. തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്നു, സ്വർണ്ണക്കടത്തിന് മധ്യസ്ഥത നടത്തുന്നു. താനൂർ കസ്റ്റഡി കൊലക്കേസിൽ ഇവര് അതിൽ ഇടപെട്ടിട്ടുണ്ട്. Malappuram ജില്ലയെ തീവ്രവാദ സാന്നിധ്യമുള്ള ജില്ല എന്നുള്ള രീതിയിലും അതൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ജില്ലയിൽ നിന്നും പ്രചാരണം നടത്താനായിട്ട് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ക്രിമിനൽ സിൻഡിക്കേറ്റ്, MDMAയും സ്മഗ്ലിംഗ് ഒക്കെ നടത്തുന്ന ക്രിമിനൽ സിൻഡിക്കേറ്റിന് നേതൃത്വം കൊടുക്കുന്നു. ഇതെല്ലാം പറയുന്ന അൻവറിന് ഇവരെ പേടിയുണ്ടെന്ന്, ജീവനിൽ പോലും ഭയമുണ്ടെന്ന് പറയുമ്പോൾ MR Ajith Kumar എന്ന് പറഞ്ഞ ആളെ ദാവൂദ് ഇബ്രാഹിമിനോട് മാത്രം ഉപമിച്ചാൽ പോരാ. ഒരു ഭരണകക്ഷിയുടെ MLAക്ക് പോലും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെ വിശ്വസിക്കും? ഇവിടെ LDFന്റെ പ്രതിനിധി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനോടനുബന്ധിച്ച് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ അൻവറിന്റെ കയ്യിൽ ഇനിയും റെക്കോർഡിങ്ങുകൾ ഉണ്ടെന്നാ പറയാ. ആരെ കുറിച്ചുള്ള റെക്കോർഡിംഗ്, എന്തിനെ കുറിച്ചുള്ള റെക്കോർഡിംഗ് എന്നൊക്കെ അറിയണ്ടേ? ഇവിടെ RSS ബാന്ധവത്തെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആനി രാജ എന്ന് പറഞ്ഞ CPIയുടെ ദേശീയ നേതാവ് പറഞ്ഞപ്പോൾ അവരെല്ലാം സംസ്ഥാന നേതാക്കന്മാരെല്ലാം ആനി രാജയെ അധിക്ഷേപിച്ചു. കേരളത്തിൽ കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് CPMന്റെ സഹപ്രവർത്തകരും സഹയാത്രികരും അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSSന് വിടുപണി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എന്ന്. അതിന് ഉത്തമ ഉദാഹരണമാണ് MR Ajith Kumar എന്ന് അൻവറിന്റെ പ്രസ്താവന ശരിയാണ്, വാസ്തവമാണെന്ന് ഇടത് സഹയാത്രികനായിട്ടുള്ള ഈ പറഞ്ഞ ജയരാജ് അടക്കം സമ്മതിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ്ടേ, ഇവിടെ P ശശിയും ADGP MR Ajith കുമാറൊക്കെ പരാജയമാണെങ്കിൽ, അവർ RSSന് വിടുപണി ചെയ്യുന്നുണ്ടെങ്കിൽ, ക്രിമിനൽ നെക്സസ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദി Pinarayi Vijyan എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം മാറി നിൽക്കണം, രാജിവെക്കണം, MR Ajith കുമാറിനെ മാറ്റി നിർത്തണം, സുജിത് ദാസിനെ പറഞ്ഞ SP അൻവറിനോട് പറയുന്നത് ജീവിതകാലം മുഴുവൻ വിധേയപ്പെടുമെന്നാണ്.
ഞാൻ വരാം ഡോക്ടർ Jinto John. അപ്പോഴും പ്രേക്ഷകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ വിവരങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ കൊണ്ടുവരേണ്ട പ്രതിപക്ഷം എവിടെ പോയി? ഇത് ഭരണപക്ഷത്തു നിന്നുള്ള ഇടതുപക്ഷ MLA ആണല്ലോ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് ലജ്ജയില്ലേ ഇടതുപക്ഷത്തെ MLA ഉയർത്തിയ ആരോപണങ്ങൾ ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ ഡോക്ടർ Jinto John?
ഇല്ല, എന്തിനാ ഞങ്ങൾ ലജ്ജിക്കുന്നത്? ഞങ്ങൾ കഴിഞ്ഞ 7-8 വർഷക്കാലമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSS സാന്നിധ്യമുണ്ട് എന്ന്, ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞ SP-യുടെ റിപ്പോർട്ട് തിരുത്താത്ത
ഇല്ല, നിങ്ങളൊരൊറ്റ അക്ഷരം പോലും ഇല്ല ജിൻഡോ. നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഒരൊറ്റ അക്ഷരം പോലും ഈ ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചിട്ടില്ല ഈ നിമിഷം വരെ.
അല്ല അരുൺകുമാർ, MR Ajith Kumar എന്ന് പറഞ്ഞ ADGPക്ക് ക്രിമിനൽ ബന്ധമുണ്ടെന്ന് CPM-ന്റെ LDF-ലുള്ള MLA PV Anwar പറയുമ്പോൾ അതിനപ്പുറത്ത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. MR Ajith കുമാറിനെ നിയന്ത്രിക്കുന്ന ആരാ?
അല്ല, അവിടെയാണ് ജിൻഡോ ഈ ആരോപണത്തിന്റെ പിതൃത്വം ഇടതുപക്ഷത്തിനാണെന്നേ.
P ശശിയാണ്. ഈ P ശശിയെ നിയന്ത്രിക്കുന്ന ആരാ? Pinarayi വിജയനാണ്.
ഈ ആരോപണത്തിന്റെ പിതൃത്വം ഇടതുപക്ഷത്തുള്ള MLA-ക്കാണ്, പ്രതിപക്ഷത്തിനല്ല.
ഞങ്ങൾ പറയുന്നത് Pinarayi വിജയനാണ് ഇതിന്റെ ഉത്തരവാദി എന്നാ. അല്ല, ഞങ്ങൾ അല്ല, ഇതിന്റെ പിതൃത്വം ഇടതുപക്ഷം എടുക്കുകയോ ഏത് പക്ഷം വേണമെങ്കിലും എടുത്തോ. ഈ പറഞ്ഞ പോക്കൃത്തരങ്ങൾ മുഴുവൻ ചെയ്യുന്ന പക്ഷത്തിനെയാണോ ഇടതുപക്ഷം എന്ന് നിങ്ങൾ വിളിക്കുന്നത്? ഇതാണോ ഇടതുപക്ഷം? ഈ MR Ajith കുമാറിന് നേതൃത്വം കൊടുക്കുന്നാരാ? P Shashi. P ശശിയെ നയിക്കുന്നാരാ? Pinarayi Vijyan. ഞങ്ങൾ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്നത് Pinarayi വിജയനാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി Pinarayi വിജയനാണ്. MR Ajith കുമാറിനെ പോലുള്ള ഒരു ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ആഭ്യന്തര വകുപ്പിലുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ?
ശരി, പക്ഷേ ഡോക്ടർ ജിൻഡോ ഒരു പ്രശ്നമുണ്ട്.
Pinarayi വിജയനാണ്. അദ്ദേഹമാണ് രാജിവെച്ച് മാറി നിൽക്കേണ്ടത്.
ഈ PV Anwar പറഞ്ഞത് വസ്തുതയാണെന്ന് ഡോക്ടർ Jinto John കരുതുന്നുണ്ടെങ്കിൽ PV Anwar പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ.
MR Ajith കുമാറിനെ പോലുള്ള ആളുകളെ സർവീസിൽ നിന്ന് പുറത്താക്കണം.
ഒരു 150 കോടിയുടെ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ഗൂഢാലോചന ചമയ്ക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിന് കിട്ടിയ ഈ കണ്ടെയ്നർ ലോറിയിൽ വന്ന പണം, അതിൽ ഡോക്ടർ Jinto John വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ PV Anwar പല കാര്യങ്ങളും ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഞങ്ങൾ PV Anwar പറഞ്ഞതിനോടൊപ്പം നിൽക്കുന്നില്ല. പക്ഷെ PV Anwar പറഞ്ഞ കുറെ ആശങ്കകൾ പറയട്ടെ, PV Anwar പറഞ്ഞ കുറെ ആശങ്കകൾ കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് കേരളത്തിലെ അല്ല അരുൺ, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, നിങ്ങൾക്ക് സൗകര്യമുള്ള വിഷയത്തിൽ മാത്രം PV അൻവറിനോടൊപ്പം നിൽക്കുന്ന നിലപാടെങ്ങനെ ശരിയാവുക ഡോക്ടർ ജിൻഡോ ജോൺ?
ഞാൻ പൂർത്തിയാക്കട്ടെ. കഴിഞ്ഞ 7-7.5 വർഷക്കാലമായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഞങ്ങൾ പറയുന്ന, കേരളത്തിലെ പൊതുസമൂഹം പറയുന്ന, പാർട്ടിക്കാർ ഉൾപ്പെടെ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് അൻവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനോടൊപ്പം നിൽക്കുന്നത്. അല്ലാതെ PV Anwar പലതും പറഞ്ഞിട്ടുണ്ട്. 150 കോടിയുടെ അഴിമതി പറഞ്ഞിട്ടുണ്ടല്ലോ, കള്ളപ്പണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. തെളിവ് പുറത്തുവിട്ടെന്നേ, ഇതുപോലെ റെക്കോർഡിങ്ങുകൾ പുറത്തുവിടട്ടെ, തെളിവുകൾ പുറത്തുവിടട്ടെ.
പക്ഷെ അന്ന് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ സഹായിച്ചത് ഈ ADGP MR Ajith Kumar ആണ് എന്നതാണ് PV അൻവറുടെ ആരോപണം.
അൻവർ പറയുന്ന എല്ലാത്തിനൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് തയ്യാറല്ല.
അതുകൊണ്ടാണ് PV Anwar ഇന്ന് ഉന്നയിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് ഈ MR Ajith കുമാറിനെതിരെ ഒരു ശബ്ദമുരിയാടാത്തത്, പ്രതിപക്ഷത്തിനെതിരെ MR Ajith Kumar ഒരു വാക്കുമുണ്ടാത്തത്.
ഞങ്ങൾ MR Ajith കുമാറിന്റെ ആശാൻ P ശശിക്കും അദ്ദേഹത്തിന്റെ ആശാൻ Pinarayi വിജയനെതിരെ പറയുന്നത്. താങ്കൾക്കത് മനസ്സിലാകുന്നില്ലേ? ഞങ്ങൾ പറയുന്നതിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന Pinarayi വിജയനെ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ, അതിനേക്കാൾ അപ്പുറത്ത് ആരെയും നമ്മൾ പറയേണ്ടത്? അൻവർ തെളിവ് പുറത്തുവിടട്ടെ. ഇവിടെ VD സതീശനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അൻവർ പറയുന്നുണ്ടെങ്കിൽ തെളിവ് പുറത്തുവിടട്ടെ. അൻവർ പറഞ്ഞ ബാക്കി കാര്യങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത് കഴിഞ്ഞ ഒരു 7.5 വർഷക്കാലമായിട്ട് പ്രതിപക്ഷവും UDFും കോൺഗ്രസും കേരളത്തിലെ പൊതുസമൂഹവും ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുന്ന ആക്ഷേപമാണ്, കേരളത്തിലെ CPM സഹപ്രവർത്തകർ പറയുന്ന ആക്ഷേപമാണ് ഇന്ന് അൻവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് അന്വേഷിക്കണമെന്ന് പറയുന്നത്.
Debate with Arun Kumar.